ഒരു ദിവസം ബുദ്ധൻ തന്റെ ശിഷ്യന്മാരുമായി ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഗ്രാമത്തിൽ വളരെ ദേഷ്യക്കാരനും ദുഷ്ടനുമായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ബുദ്ധനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ ബുദ്ധന്റെ അടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ തുടങ്ങി. മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചും മോശം ഭാഷ ഉപയോഗിച്ചും അവൻ ബുദ്ധനെക്കുറിച്ച് സംസാരിച്ചു. ബുദ്ധൻ സമാധാനത്തോടെയും പുഞ്ചിരിയോടെയും അവന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നു. ബുദ്ധന്റെ ഈ പ്രതികരണം ആ മനുഷ്യനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. അവൻ ദേഷ്യത്തോടെ വീണ്ടും വീണ്ടും ബുദ്ധനെ അധിക്ഷേപിച്ചു. ബുദ്ധൻ പറഞ്ഞു, അതുപോലെ നിങ്ങളുടെ ദേഷ്യവും മോശപ്പെട്ട വാക്കുകളും ഞാൻ സ്വീകരിക്കുന്നില്ല. അതിനാൽ നിങ്ങളുടെ ദേഷ്യം നിങ്ങളിൽ തന്നെ നിലനിൽക്കും. എന്റെ മനസ്സിൽ അതിന് സ്ഥാനമില്ല. ഇതുകേട്ട് ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. ബുദ്ധന്റെ ശാന്തിയും സമാധാനവും അവനെ മാറ്റിമറിച്ചു. അവൻ ബുദ്ധന്റെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. ബുദ്ധൻ പറഞ്ഞു, അതുപോലെ നിങ്ങളുടെ ദേഷ്യവും മോശപ്പെട്ട വാക്കുകളും ഞാൻ സ്വീകരിക്കുന്നില്ല. അതിനാൽ നിങ്ങളുടെ ദേഷ്യം നിങ്ങളിൽ തന്നെ നിലനിൽക്കും. എന്റെ മനസ്സിൽ അതിന് സ്ഥാനമില്ല. ഇതുകേട്ട് ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. ബുദ്ധന്റെ ശാന്തിയും സമാധാനവും അവനെ മാറ്റിമറിച്ചു. അവൻ ബുദ്ധന്റെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. ഈ കഥയുടെ ഗുണപാഠം: നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ദേഷ്യവും പ്രതികരണവും നമ്മളെ ബാധിക്കണമോ വേണ്ടയോ എന്നത് നമ്മുടെ തീരുമാനമാണ്. നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്കായി സമയം കളയാതെ നമ്മുടെ മനസ്സിനെ സമാധാനത്തോടെയും സ്നേഹത്തോടെയും നിലനിർത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദേഷ്യത്തെ നമ്മുടെ ശാന്തത കൊണ്ട് നേരിടാം.